അക്ബറിന് വിന്നറാവുമെന്നുള്ള വിശ്വാസമുണ്ട്, അത് പുറത്ത് കാണിക്കാത്തതാ പൊറാട്ട നാടകങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഷാനവാസും നൂറയും കൂടെ ഇരുന്ന് പറയുകയാണേ. അനീഷ് അങ്ങനെ ക്യാമറ നോക്കി സംസാരിച്ചപ്പോൾ അനീഷിനെ എന്തെല്ലാം കുറ്റം പറഞ്ഞ ആളാ. രേണു ചേച്ചിയൊക്കെ ഇവിടെ ഇന്ന് ക്യാമറ നോക്കി സംസാരിച്ചെന്നും പറഞ്ഞ് എന്തെല്ലാം രേണു ചേച്ചി പറഞ്ഞു. എന്നിട്ട് സ്വന്തമായിട്ട് ഇപ്പോൾ ക്യാമറ നോക്കി ഇരുന്നിട്ട് സംസാരിക്കുന്നു. എന്തൊക്കെ പൊറാട്ട നാടകങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. എപ്പം നോക്കിയാലും പൊതുജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി ക്യാമറയുടെ ഫ്രണ്ടിലിരുന്നിട്ട് പിന്നെ EMI ഇടുന്ന കാര്യവും വീടിൻ്റെ ലോൺ അടയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് സഹതാപ വോട്ട് മേടിക്കാനുള്ള പരിപാടിയാണെന്ന് നൂറ പറയുന്നുണ്ട്. ഷാനവാസ് പറയുകയാണേ, ഇവരുടെയൊക്കെ വിചാരം പ്രേക്ഷകർ വെറും മണ്ടന്മാരാണെന്നാണ്. 7ാമത്തെ സീസണായത്. അപ്പം നൂറ പറയുകയാണേ, രണ്ടാളും വിചാരിക്കുന്നത് അങ്ങനെ നല്ല പ്രഹസനമാണെന്ന് നൂറ പറയുന്നു. ഞാൻ നെവിനോട് ചോദിച്ചു, ഈ ആഴ്ച ആര് പോകുന്നു? അപ്പോൾ അവൻ പറയാം, ഞാൻ പോകൂടി എന്തായാലും ഈ ആഴ്ച. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു? നെവിൻ പറഞ്ഞോ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആതിരയുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, ഈ ആഴ്ച ഞാനും നീയും പോകുമെന്ന് പറയുന്നു. അപ്പം നൂറ ചോദിച്ചെന്ന്, അന്നേരം നീ എന്നോട് എന്താ പറഞ്ഞത്? അത് ഞാൻ പല സമയത്ത് പല കാര്യങ്ങൾ പറയാം, അത് അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞെന്ന് നെവിൻ. ഇവനെയൊക്കെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. എന്നെ ആരും വിശ്വസിക്കേണ്ട, ഞാൻ പലതും പറയും, ഞാൻ പലതും ചെയ്യും. എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? പൈസേൻ്റെ ഇതിലൊക്കെ ഇവൻ കരയുന്ന കാണുമ്പോൾ എനിക്കിവന് വിശ്വാസം വരുന്നില്ലെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഏതാ സത്യം ഏതാ കള്ളത്തരമൊന്നും മനസ്സിലാവുന്നില്ല. ഇന്നും അവിടെ ക്യാമറയുടെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നെന്ന് ഷാനവാസ് പറയുന്നു. ഇവരൊക്കെ നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന എന്തിനാ? ഇവർക്കിട്ട് നമ്മൾ രണ്ടെണ്ണം കൊടുക്കണം, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോകണം. അതിനല്ലേ ഇവരിതൊക്കെ ചെയ്യുന്നത്. തുടക്കം മുതൽ അവസാനം വരെ എന്നോട് അതല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഷാനവാസ് പറയുന്നു. എവിക്റ്റ് ആക്കലാണ് ഇവിടുത്തെ ഗെയിം, അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് കച്ച കെട്ടി ഒരു ഉളുപ്പുമില്ലാതെ ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നമ്മളിവിടെ നിൽക്കുന്നു, നമ്മൾ ചെയ്യുന്നതെല്ലാം ആൾക്കാർ കാണുന്നു, എന്നിട്ട് ജനവിധി നാട്ടുകാർ തീരുമാനിക്കട്ടെന്ന് വിചാരിക്കുന്നു. നൂറ പറയാം, അല്ലാതെ നമ്മളാരെയും അങ്ങോട്ട് പോയി പുറത്താക്കാനൊന്നും നമ്മൾ നോക്കുന്നില്ല. അവരതാ ചെയ്തുകൊണ്ട് നിൽക്കണേ, ഇവിടുന്ന് ആരെങ്കിലും ഔട്ടാക്കി വിടണം. ഫിസിക്കൽ അസോൾട്ടോ അല്ലെ വേറെ എന്തെങ്കിലും കാര്യത്തിലോ ആൾക്കാരെ ഇവിടുന്ന് പുറത്താക്കണം, അതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.